നമസ്കാരം. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പച്ചക്ക് പറയുന്നത് 70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് പറയുന്ന, ഇടത്തെ കർണത്തടിച്ചാൽ വലത്തെ കർണം കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്ന ക്ഷമയുടെയും സഹനത്തിൻ്റെയും ലാളിത്യ ജീവിതം നയിക്കുന്ന ക്രിസ്തീയ സഭയെക്കുറിച്ചാണ്, എൻ്റെ സഭയെക്കുറിച്ചാണ്, എൻ്റെ പള്ളിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വളരെ ദയനീയമാണ് ഇന്നത്തെ ക്രിസ്തീയ പുരോഹിതന്മാരുടെയും കുഞ്ഞാടുകളുടെയും അല്ലെങ്കിൽ സഭാവിശ്വാസികളുടെയും പോക്ക് കാണുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നു. നിങ്ങളിൽ പലരും എറണാകുളം ജില്ലയിലുള്ള ഹൈക്കോടതിക്ക് സമീപം ബ്രോഡ്വേയിലുള്ള സെന്റ് മേരീസ് ബസിലിക്ക പള്ളി, അവിടെ നിന്ന് നടന്ന അടിയും തെറിവിളിയും എല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വഴക്ക്, ആ വഴക്ക് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തിനെ തുടർന്നുകൊണ്ടാണ് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക 1.5 വർഷമായി അത് അടച്ചിട്ടിട്ട്? ആരുടെ വാശിയാണ്, എന്തിനു വേണ്ടിയാണ്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ അപ്പൂപ്പൻ കുഞ്ഞിപ്പൈലോ ഏകദേശം 101 102 വയസ്സ് വരെയും ജീവിച്ച അദ്ദേഹം അവിടെ സമാധാനമായി ദിവ്യബലി കൂടിയിരുന്നു, കണ്ടിരുന്നു, കുർബാന കണ്ടിരുന്നു. എൻ്റെ അപ്പനും എറണാകുളം ബസിലിക്ക ഇടവക തന്നെയാണ്. അദ്ദേഹവും അവിടെ ദിവ്യബലി കുർബാന കൂടിയിരുന്നു, കണ്ടിരുന്നു. ഞാനും അങ്ങനെ തന്നെ. ഞാൻ വലിയ ഞായറാഴ്ച കടമുള്ള ആളാണെന്ന് വിശ്വസിക്കുന്ന ആളല്ല. സമയമുള്ളപ്പോൾ എല്ലാം തന്നെ ദൈവത്തിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയും എല്ലാവർക്കും നല്ലത് തന്നെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അല്ലാണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും മാത്രം അനുഗ്രഹങ്ങൾ കിട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളല്ല. സെന്റ് മേരീസ് ബസിലിക്ക പള്ളി എന്ന് പറഞ്ഞാൽ കർദിനാളിന്റെ, ബിഷപ്പിന്റെ ആസ്ഥാന മന്ദിരമിരിക്കുന്ന ബിഷപ്പ് ഹൗസിന്റെ തൊട്ടു സമീപമുള്ള തെക്കേ പള്ളി എന്ന് അതിനെ പറയും. എറണാകുളം തെക്കേ പള്ളി, സെന്റ് മേരീസ് ബസിലിക്ക. ഞാനും ആ ഇടവകയിലെ അംഗമാണ്. എന്താണ് അവിടെ നടക്കണതെന്ന് ഞാൻ നിരന്തരം കുറേ പേരോട് പോയി ചോദിച്ചു. ഞങ്ങളുടെ കുടുംബത്തിലും അച്ഛന്മാരുണ്ട്, മാണിക്കത്താൻ അച്ഛന്മാരുണ്ട്. കൂടാതെ ഞാൻ പുതിയടത്തച്ഛനെ പോയി കണ്ടിരുന്നു, സെബാസ്റ്റ്യൻ മാണിക്കത്താൻ അച്ഛനെ കണ്ടിരുന്നു. അങ്ങനെ നിരവധി അച്ഛന്മാരെ ഞാൻ കണ്ടു. ഇവരൊക്കെ പറയുന്നതിൽ ഒരു അന്തവും കുന്തവുമില്ല. താൻ പിടിച്ച മുയലിന് നാല് ചെവി എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആലഞ്ചേരി പിതാവിൻ്റെ ഒരു സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട് കള്ളനെന്നും കട്ടുന്നൊക്കെ പറയണ ഞാൻ അതിലോട്ടൊന്നും കിടക്കുന്നില്ല, അങ്ങനെ ചെയ്തിട്ടുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഇൻകം ടാക്സ് വെട്ടിച്ചു എന്ന് പറഞ്ഞ ആ തുക കൊണ്ട് അടച്ചു. ഞാൻ ചോദിച്ചു, അത് ചാലഞ്ച് ചെയ്യണ്ടേ, അത് അടക്കാമോ? ക്രിസ്തീയ സഭ സ്ഥലക്കച്ചവടത്തിൽ നികുതി വെട്ടിച്ചിട്ട് അത് ഇൻകം ടാക്സ് കണ്ടെത്തിയിട്ട് അത് കൊണ്ടുപോയി തിരിച്ചടക്കാമോ? അടക്കാൻ പാടില്ല, നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ പൈസ അടച്ചപ്പോൾ നമ്മൾ തെറ്റുകാരെ. പക്ഷെ ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത് ചില ആൾക്കാരുടെ തൽപര കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് അവിടെ ആളാവാൻ വേണ്ടി കൊണ്ടുപോയി പൈസ അടച്ചാണെന്ന്. ഏതായാലും ചതിയുടെയും വഞ്ചനയുടെയും ദുഷ്ടന്മാരുടെയും ഒരു പള്ളിയായി സെന്റ് മേരീസ് ബസിലിക്ക അധപ്പതിച്ചിരിക്കുന്നു. നിങ്ങളിൽ പലരും അൾത്താരയിൽ നടന്ന തല്ലും തെറിവിളിയും കണ്ടിട്ടുണ്ടാവും. ദയനീയമാണ്. ഒന്ന് ഷെയർ ചെയ്തേക്കണം, ഇത് മറ്റ് ക്രിസ്ത്യാനികളിലും എല്ലാം എത്തണം. ഒരു ദൈവവുമുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരും ഇതൊന്ന് ഷെയർ ചെയ്തേക്കാം. കാരണം നമ്മുടെ ക്രിസ്തീയ സഭ മറ്റ് പല മതവിശ്വാസങ്ങളിൽ നിന്നും നമ്മൾ വേറിട്ട് നിൽക്കുന്നത് 7-70 പ്രാവശ്യം ക്ഷമിക്കുന്നത് കൊണ്ടും ഇടത്തെ കർണത്തടിച്ചാൽ വലത്തെ കർണം കാണിച്ചു കൊടുക്കുന്ന ക്രിസ്ത്യാനികളായതുകൊണ്ടാണ്. പക്ഷെ സഭക്കുള്ളിൽ പുരോഹിതന്മാർ തമ്മിൽ ക്ഷമിക്കില്ല, സഹിക്കില്ല, അവർ കുശുമ്പ് കുത്തും, അവർ തല്ലുപിടിക്കും. ഇപ്പോൾ നിലവിലെ പ്രശ്നം എന്താണ്? നിലവിലെ പ്രശ്നം ജന അഭിമുഖ കുർബാന വേണോ, അല്ലെങ്കിൽ സിനഡ് പറഞ്ഞതുപോലെ ഏകീകൃത കുർബാന വേണോ? ഇതൊരു വിഷയമാണോ സത്യത്തിൽ? ഇതൊരു വിഷയമല്ല. കാരണം ഏകീകൃത കുർബാന കൊണ്ടുവന്നാലും ജനാഭിമുഖ കുർബാന കൊണ്ടുവന്നാലും ആ പള്ളിയിലോ ക്രിസ്ത്യാനികൾക്കോ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല, ഒരു വ്യത്യാസവും ഉണ്ടാവുന്നില്ല, ഒരു ഗുണവും ദോഷവും ഉണ്ടാവുന്നില്ല. പിന്നെ എന്തിനാണ് ഈ പിടിവാശി? കാലാകാലങ്ങളായി കാർന്നോന്മാരും മറ്റ് ദൈവവിശ്വാസികളൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു കുർബാന പെട്ടെന്ന് അങ്ങോട്ട് മാറ്റണം ഇങ്ങോട്ട് മാറ്റണം എന്ന് പറഞ്ഞത് ഇതിൻ്റെ അകത്തൊരു സ്പ്ലിറ്റ് ഉണ്ടാക്കാനാ. അങ്ങനെ മാർപ്പാപ്പക്കും നമ്മുടെ സഭാ നേതാക്കന്മാർക്കും സഭാ തലവന്മാർക്കും എല്ലാ ക്രിസ്ത്യാനികളെ ഒരുമിച്ച് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലാറ്റിൻ, യാക്കോബായ, മാർത്തോമ, CSI, മറ്റേ ഐ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും കൂടി ഒന്നാക്കാൻ നോക്കുക. അത് ഇത്തിരി പുളിക്കും. കാരണം ഓരോരോ സഭ ഉണ്ടാവുമ്പോൾ അതിലൊരു ബിഷപ്പും ഒരു നേതാവും ഉണ്ടാവും. നമ്മുടെ മന്ത്രി MLA-മാരും ഉണ്ടാവണ പോലെ രാഷ്ട്രീയം കളിക്കണ പോലെയായി ഇന്ന് സഭ. എന്തുകൊണ്ട് നമ്മൾ വെറുതെ താറാവിനെ വളർത്തിക്കൊണ്ട് നടന്ന ആള് ഒരാൾ സ്വയം ബിഷപ്പായി, പക്ഷെ അയാളുടെ കയ്യിൽ പണം ഞങ്ങളുടെ അങ്കമാലി എറണാകുളം അതിരൂപതയേക്കാൾ കൂടുതൽ, മറ്റ് സഭയെക്കാളിലൊക്കെ കൂടുതൽ പൈസ ഉള്ളത് കൊണ്ട്, സമ്പത്തുള്ളത് കൊണ്ട് ഒരു താറാവിനെ വളർത്തുന്ന ആളങ്ങോട്ട് ബിഷപ്പായി, കർദിനാളോ, ഇനി അയാൾ മാർപ്പാപ്പയാവുമെന്ന് എനിക്കറിയില്ല. പണമുണ്ടെങ്കിൽ കിട്ടേണ്ട സ്ഥാനമാണോ ബിഷപ്പും കർദിനാളും ആർച്ച് ബിഷപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആവണ്ടാണോ ഈ തിരുമേനിമാര്? എല്ലാം കാശിനടിമപ്പെട്ട് ലോകം തന്നെ നശിച്ചോണ്ടിരിക്കുന്ന, അതിൽ പ്രത്യേകിച്ചും കേരളം കാശിന്റെ പുറകെയും മയക്കുമരുന്നുടെയും സ്ഥാനത്തിന്റെയും നേതാക്കന്മാർ കളിച്ച് നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സഭ അങ്ങനെ ആവാമോ? 2-3 സൊല്യൂഷൻ ഉണ്ട്. നമ്മളെല്ലാം ഇത്തിരി ക്ഷമിക്കാൻ പഠിക്കണം. ഒരു ചർച്ചയിൽ 2 ചവിട്ടുപടി നമ്മൾ ഇറങ്ങണം, 2 ചവിട്ടുപടി അവരും ഇറങ്ങണം. എറണാകുളം ബസലിക്കയിൽ 4 കുർബാനയുണ്ട് ഞായറാഴ്ച. 4 കുർബാന. 2 കുർബാന ജനാഭിമുഖമായി ചെല്ലുകയും 2 കുർബാന ഏകീകൃതമായി കർത്താവിനെ നോക്കി ചെല്ലുകയും ചെയ്താൽ വഴക്ക് തീരില്ലേ? എല്ലാ ദിവസവും എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ 2 കുർബാനകളുണ്ട്. അതിൽ ഒന്ന് ജനാഭിമുഖ കുർബാനയായും ഒന്ന് ഏകീകൃത സംവിധാനത്തിലുള്ള കുർബാനയും ചൊല്ലിയാലും ഇതൊരു രമ്യതയിലേക്കുള്ള ഒരു സമരസപ്പെടലിന്റെ ഭാഗമാവില്ലേ? അപ്പൊ താൻ പിടിച്ച മുയലിന് 4 ചെവി എന്ന് പറഞ്ഞ് സഭ ഭിന്നിപ്പിച്ച് വീണ്ടും കുറച്ചു പേർക്ക് ബിഷപ്പും വിശപ്പും കർദിനാളും ആവാൻ വേണ്ടി ഞങ്ങളെപ്പോലെയുള്ള കുഞ്ഞാടുകളെ, ക്രിസ്തീയ വിശ്വാസികളെ നിങ്ങൾ തെരുവിലിറക്കരുത്. രാഷ്ട്രീയ പാർട്ടിയുടെ പോലെ, മാർക്കിസം പോലെ. ഇന്നലെ ഞാനിത് പറഞ്ഞപ്പോൾ ഒരു കുഞ്ഞാട് എന്നോട് പറഞ്ഞു, വോട്ടിട്ടാ പോരെ, എലക്ഷൻ വെച്ചാ പോരെ, കൂടുതൽ വോട്ട് കിട്ടിയാൽ കുർബാന അങ്ങോട്ട്, കൂടുതൽ വോട്ട് കിട്ടിയാൽ ഇതെന്താ രാഷ്ട്രീയമോ? ഇത് രാഷ്ട്രീയമല്ല. ഒരാൾ തിരിഞ്ഞു നിന്ന് പറഞ്ഞാൽ, അതായത് 99 വോട്ട് നിങ്ങൾക്കും ഒരു വോട്ട് ഒരാൾക്കുമാണെങ്കിലും എന്താണ് ക്രിസ്തീയ സഭ പറയുന്നത്? ആ ഒരാളെ, കൂട്ടം തെറ്റിപ്പോയ ആ ഒരു കുഞ്ഞാടിനെ കണ്ടെത്തി അവനെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്തുമ്പോഴല്ലേ ക്രിസ്തീയ സഭ വളരുന്നത്. അല്ലാണ്ട് 99 വോട്ട് കിട്ടിയവൻ സ്ഥലക്കച്ചവടവും കോളേജ് കച്ചവടവും ടീച്ചർമാരെയൊക്കെ എടുക്കുമ്പോഴും പ്രൊഫസർമാരെയും അധ്യാപികമാരെയൊക്കെ എടുക്കുമ്പോൾ കൈക്കൂലി മേടിച്ചും പള്ളി വളർത്തി വളർത്തി കാശായി കോർപ്പറേറ്റ് കമ്പനിയായി പോകുന്ന ക്രിസ്തീയ സഭയോട് ഇന്ന് പുച്ഛം മാത്രമേ ഉള്ളൂ. ഒരു കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ മിഷനറിമാർ ഇവിടെ കൊണ്ടുവന്ന കോളേജുകളും ആശുപത്രികളും വിദ്യാലയങ്ങളും മറ്റ് സ്ഥാപനങ്ങളൊക്കെ ശ്ലാഘനീയമാണ്, അഭിനന്ദനം അർഹിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇന്ന് സഭ പുരോഹിതന്മാർ കാശുണ്ടാക്കാൻ വേണ്ടി കോർപ്പറേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കിസം പോലെ തന്നെ, കമ്മ്യൂണിസം പോലെ തന്നെ. നേതാവ് കോടീശ്വരനാവുന്നു. 4 മാസത്തെ പെൻഷൻ കൊണ്ട് IT park തുടങ്ങുന്നു, വീണ തേങ്ങ പറക്കി കൊണ്ടുപോകുന്നു. നമ്മുടെ സഭയിൽ അത് വേണ്ട. എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ, പ്രിയ സഹോദരീ സഹോദരന്മാരെ, പള്ളിയിൽ അടി വേണ്ട. തെക്കേ പള്ളി എന്ന് പറയുന്ന ആ പള്ളി ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ, ഈ തരത്തിൽ തല്ലുകൊള്ളിത്തരവും തെറിയും തെമ്മാടിത്തരവുമാണ്, ഗുണ്ടായിസമാണ് അവിടെ നടക്കുന്നതെങ്കിൽ, ഞാൻ ആ ഇടവകയിലെ അംഗമാണ്. എന്നെ തെക്കോട്ടെടുക്കുമ്പോൾ തെക്കേ പള്ളി കുഴിച്ചിട്ടുണ്ട്. 60 രൂപ രവിപുരം ശ്മശാനത്തിൽ കൊച്ചിൻ കോർപ്പറേഷനിൽ അടച്ചാൽ എന്നെ അവിടെ ദഹിപ്പിച്ചോളും, കുറച്ച് വിറക് വെച്ച് ചുട്ടോളും. അല്ലെങ്കിൽ എൻ്റെ ശരീരം ഏതെങ്കിലും മെഡിക്കൽ കോളേജിലേക്ക് കൊടുത്തേക്കാം, അവർ കൊണ്ടുപോയിക്കോട്ടെ, കുഴിച്ചിടണ്ട. ഞാൻ മരിക്കുമ്പോൾ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക ഇടവക അംഗമായ തെറ്റേൽ കുടുംബത്തിലെ TP ജോസഫിന്റെ മകനായ ബെന്നി ജോസഫ് മരിച്ചാൽ തെക്കോട്ടെടുക്കുമ്പോൾ ഈ തല്ലുപിടുത്തോ അടിയും പിടിയോ ആണെങ്കിൽ ശിംതേരി മുക്കിലുള്ള എൻ്റെ ശിംതേരിയിൽ എന്നെ കൊണ്ടുപോകണ്ട. ഇവിടെ ഒന്നല്ലെങ്കിൽ കോർപ്പറേഷന്റെ ശ്മശാനത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കോളേജിന് കൊടുക്കുക. നമ്മുടെ സഭ കാണിക്കുന്ന തെറ്റാണ്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് രമ്യമായ പരിഹാരങ്ങൾ ഉണ്ടാവണം. 1.5 വർഷമായി അത് പൂട്ടിയിട്ടിട്ട്. ചന്തയുടെ, എറണാകുളം ചന്തയുടെ, എറണാകുളം മാർക്കറ്റിന്റെ സമീപത്താണ് ആ പള്ളി. ചന്തയിൽ മത്തിക്കച്ചവടവും ചന്തയിൽ നടക്കുന്ന ചെറ്റത്തരവും ചന്തത്തരവും അതിൽ കൂടുതൽ ബസിലിക്ക പള്ളിയിൽ നടനമാടിക്കഴിഞ്ഞു. നമ്മുടെ ബസിലിക്ക പള്ളി ഒന്നല്ലെങ്കിൽ മാർക്കറ്റാക്കുക, ചന്തയാക്കുക. കഷ്ടമാണ്. മാതാവിന്റെ പേരിലുള്ള ആ പള്ളിയിൽ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഈ അഭ്യാസം എന്നെ നിരവധി തവണ പിതാക്കന്മാരും ചില പുരോഹിതന്മാരും വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എവിടം വരെ പോകുന്നു നോക്കട്ടെ. കാരണം ഒരു യുദ്ധവും അടിയും നടക്കണടുത്ത് ഞാൻ ചെന്നാൽ ഞാൻ ഇടപെടും, അവസാനം ഞാൻ നാറും. ഇപ്പോൾ അത് അടച്ചിട്ട് തട്ടിൽ പിതാവ് ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. തീർച്ചയായും തീർച്ചയായും ഒരു കുഞ്ഞാട് അകന്നു നിൽക്കണമെങ്കിൽ യേശു ക്രിസ്തു പറഞ്ഞ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റുകൊണ്ട് ആ വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ കൊണ്ടിരുന്ന 7-70 പ്രാവശ്യം ക്ഷമിക്കുന്ന, ഇടത്തെ കർണത്തടിച്ചാൽ വലത്തെ കർണത്തടിച്ചു കൊടുക്കുന്ന ലാളിത്യവും ലളിതവുമുള്ള സഹനവും സഹകരണവുമുള്ള ക്രിസ്ത്യാനിയായി എല്ലാവരെയും ഉൾക്കൊണ്ട് കൊണ്ടുപോകാൻ നമ്മൾക്ക് സാധിക്കണം. ദൈവത്തെ ഓർത്ത് പറയുകയാണ്, എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ പുരോഹിതന്മാരുടെ മാർക്കിസം, എലക്ഷൻ വെച്ച് ഭൂരിപക്ഷമുണ്ടെങ്കിൽ അങ്ങോട്ട് ഉണ്ടാക്കാന്ന് പറയണതൊന്നും ഞങ്ങൾ ജീവനോടുള്ളപ്പോ നടക്കില്ല. ചിലപ്പോ പള്ളി നിങ്ങൾ കൊണ്ടുപോകും, അത് കോഴി വളർത്താൻ കൊള്ളാം, അല്ലെങ്കിൽ ചന്തയായതുകൊണ്ട് മത്തിക്കച്ചവടത്തിന് എടുക്കാം. ഞങ്ങളെ പോലുള്ളവർ ആ പള്ളിയിൽ വരില്ല. പിന്നെ ഈ സഭ പിരിച്ച് ഇനി വേറൊരു സഭയുണ്ടാക്കി വേറൊരു താറാവുകാരനെയോ പന്നീനെയോ പോർക്കിനെയൊക്കെ വളർത്തണവനെ കൊണ്ടുവന്നിട്ട് നമ്മൾ അവിടെ ഒരു വീണ്ടും പുതിയൊരു ബിഷപ്പിനെ കൊണ്ടുപോകാം. ഈ സഭ വേറൊരു സഭയാവാം. അങ്കമാലി എറണാകുളം അതിരൂപത വേറെ ഒരു രൂപത അല്ലേ, രൂപത.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ ക്രിസ്ത്യാനികളുടെ വീട്ടിലും ഒടുക്കത്തെ അത്താഴത്തിനെ സ്മരിച്ചുകൊണ്ടാണ് ദിവ്യബലി നടക്കുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, യേശുക്രിസ്തുവിന്റെ ഒടുക്കത്തെ അല്ലെങ്കിൽ അവസാനത്തെ അത്താഴത്തിനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മുടെ ദിവ്യബലി കുർബാന നടക്കുന്നത്. ഇതൊന്ന് നോക്കിയേ, ഇതെങ്ങനെയാണ് നടക്കണമെന്ന് കണ്ട? ഇതെങ്ങനെയാണ് നടക്കണത്? യേശുക്രിസ്തു നമ്മളെ ജനങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട്, അന്ന് യേശു യഹോവനോടാ പ്രാർത്ഥിക്കണം, പക്ഷെ നമ്മൾ ഇന്ന് യേശുവിനോടാ പ്രാർത്ഥിക്കണം. ഓൾമൈറ്റി ഗോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജീസസ് ക്രൈസ്റ്റിനെയാണ്. ഈ ജന അഭിമുഖ കുർബാന, ഈ ജനാഭിമുഖ കുർബാന നിങ്ങൾ എന്തിനാണ് തലതിരിച്ച് ചെല്ലിയാൽ എന്ത് മാറ്റമാണ് അവിടെ ഉണ്ടാവുന്നത്? ഇതല്ലേ നമ്മുടെയൊക്കെ വീട്ടിൽ വെച്ചിരിക്കുന്നത്, നമ്മുടെ എല്ലാ ക്രിസ്തീയ കുടുംബത്തിന്റെയും വീട്ടിൽ വെച്ചിരിക്കുന്ന ഒടുക്കത്തെ അത്താഴത്തിന്റെ നമ്മുടെ സങ്കല്പം, വിശ്വാസം. നമ്മുടെ വിശ്വാസം എന്താണ്? നമ്മുടെ വിശ്വാസം ഇതാണ്: കർത്താവ് നമ്മൾക്ക് അപ്പവും വീഞ്ഞും എടുത്തുകൊണ്ട്, അപ്പവും കാസയും എടുത്തുകൊണ്ട് പറയുന്നു, ഇതെന്റെ ശരീരമാവുന്നു, ഇത് നിങ്ങൾ ഒത്തുകൂടുമ്പോൾ ഒരുമിക്കുമ്പോൾ എന്നെ ഓർത്ത് ഒരു ബലി അർപ്പിച്ചുകൊണ്ട് ഇത് ഭക്ഷിപ്പിൻ. അതുപോലെ തന്നെ അപ്രകാരം തന്നെ കാസ എടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒത്തുകൂടുമ്പോൾ പാപമോചനത്തിനായി ചിന്തുവാനിരിക്കുന്ന അനേകായിരം പേർക്ക് വേണ്ടി ചിന്തുവാനിരിക്കുന്ന ഈ രക്തം ഈ വീഞ്ഞിലൂടെ നിങ്ങൾ ഭക്ഷിപ്പിൻ അല്ലെ കുടിപ്പിൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? നമ്മുടെ കുട്ടികളോട്, നമ്മുടെ കൊച്ചുകുട്ടികളോട് ഇപ്പോൾ കാറ്റഗിസം പഠിക്കാൻ പോകാൻ പറയാൻ പറ്റുമോ? കാരണം ഇന്നലെ തല്ലുണ്ടാക്കിയ അച്ഛൻ, ഇന്നലെ തെറി പറഞ്ഞ അച്ഛനാണ് കുട്ടികളെ ഇവിടുത്തെ പല റിന്യൂവൽ സെന്റർ ആവട്ടെ മറ്റ് കോൺവെന്റുകളാവട്ടെ അവിടെ വേദോപദേശം പഠിപ്പിക്കുന്നത്, ഞായറാഴ്ച സൺഡേ ക്ലാസ് എടുക്കുന്നത് ചില തെമ്മാടികളും ഗുണ്ടകളുമായ അച്ഛന്മാരല്ലേ? പണ്ടൊക്കെ ഞങ്ങൾ പറയും, പുരോഹിതന്മാർ ഒരു വസ്ത്രമിട്ട് അൾത്താരെ കയറിയാൽ അവർ ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്, അത് ഞങ്ങൾ സമ്മതിച്ചു. പക്ഷെ ഇത്രയും ചെറ്റത്തരം ചെയ്താൽ എങ്ങനെ ചോദ്യം ചെയ്യാതിരിക്കും? ഇത്രയും കളവും മോഷണവും സുഖലോലിപനായി കർത്താവിന്റെ ലാളിത്യം പറഞ്ഞുകൊണ്ട് ബെൻസ് കാറിലും BMW കാറിലും ബിസിനസ് ക്ലാസ്സിലും സഞ്ചരിക്കുന്ന ബിഷപ്പുമാരെയും കർദിനന്മാരെയും മുള്ളില്ലാത്ത കരിമീൻ ചോദിക്കുന്ന, എല്ലില്ലാത്ത കോഴി ചോദിക്കുന്ന, വെട്ടി വിഴുങ്ങുന്ന കുറെ അധികം പുരോഹിതന്മാർ, കാശുണ്ടാക്കുന്ന, അവരുടെ കുടുംബക്കാർക്ക് ബിസിനസ് ഉണ്ടാക്കി കൊടുക്കുന്ന, പള്ളിയിൽ നിന്ന് നേർച്ചപ്പെട്ടിയും മറ്റു പല വിധത്തിലും കാശുണ്ടാക്കുന്ന, കട്ടുകൊണ്ടുപോകുന്ന, പള്ളിയിൽ കണക്കവതരിപ്പിക്കാതെ കക്കുന്ന പുരോഹിതന്മാരാണ് ഇതിനെല്ലാം പ്രശ്നം. അല്ലാണ്ട് കുർബാന അങ്ങോട്ട് ചെല്ലിയാലും ഇങ്ങോട്ട് ചെല്ലിയാലൊന്നും ഒരു മാറ്റവും ഒരു ഗുണവും ദോഷം ഉണ്ടാവില്ല. പക്ഷെ നല്ല നല്ല മാറ്റങ്ങൾക്ക് ജനങ്ങൾക്ക്, ക്രിസ്തീയ സഭക്ക്, കുടുംബങ്ങൾക്ക്, നാടിന് എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ചില മാറ്റങ്ങൾ ഉണ്ടാക്കാം. പക്ഷെ കുർബാനയിൽ മാറ്റം വരുത്തിയാൽ എന്ത് കുന്തം ഉണ്ടാവും എന്നാണ് നിങ്ങൾ ഈ പറയുന്നത്? ആരെയാണ് നിങ്ങൾ വിഡ്ഢിയാക്കുന്നത്? നമ്മുടെ ഗാന്ധിജി നമ്മളെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. തെറ്റായ നിയമങ്ങൾ ലംഘിക്കാനുള്ളതാണ്. തെറ്റായ അടിമത്തത്തിലേക്ക് നയിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞാൽ അത് തിരുമേനിയായാലും മാർപ്പാപ്പയായാലും ബിഷപ്പായാലും ഞങ്ങൾ ധിക്കരിക്കുക തന്നെ ചെയ്യും. യേശു ക്രിസ്തുവും ഒരു ധിക്കാരിയല്ലേ? പഴയ രാജാക്കന്മാരെ, പഴയ തിരുമേനിമാരെ, കള്ളപ്പുരോഹിതന്മാരെ ചാട്ടയെടുത്ത് കച്ചവടം അവസാനിപ്പിച്ച യേശു ക്രിസ്തുവിനെ നിങ്ങൾ എന്തേ ഉൾക്കൊള്ളാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ആ യേശു ക്രിസ്തുവിനെ ചാട്ടവാറെടുത്ത് കള്ളക്കച്ചവടം നടത്തുന്ന പള്ളി ഒരു കച്ചവട സ്ഥാപനമാക്കിയ ഇന്നത്തെ പോലെ കോളേജുകളും ആശുപത്രികളും, അത് ലിസി ആശുപത്രി ആവട്ടെ, ലിറ്റിൽ ഫ്ലവർ ആവട്ടെ, അമല ആശുപത്രി ആവട്ടെ, ലൂർദ് ആശുപത്രി ആവട്ടെ, കോളേജുകളാവട്ടെ, തേവര കോളേജ് ആവട്ടെ, സെന്റ് തെരേസാസ് കോളേജ് ആവട്ടെ, ഏത് കോളേജുകളും ഇന്നത്തെ പുരോഹിതന്മാർ ഇതെല്ലാം വിറ്റ് കാശാക്കി സുഖമായി ജീവിക്കുന്ന ഒരു പാർട്ടി പോലെ നമ്മുടെ സഭ മാറാൻ പാടില്ല. നമ്മുടെ സഭയിൽ ജീവിക്കാനുള്ള പണം കണ്ടെത്തി വളരെ ലളിതമായി പോണം. അല്ലാണ്ട് ബെൻസും BMW-യിലും പോകുന്ന പ്രിൻസിപ്പൽമാർ, ആഡംബര കാറിൽ പോകുന്ന പ്രിൻസിപ്പൽമാർ, വികാരി അച്ഛന്മാർ നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് യേശുവിന്റെ ആ വള്ളിച്ചെരുപ്പിട്ട് കഴുതപ്പുറത്ത് പോയാ, അത് ഇനി നിങ്ങൾ കഴുതപ്പുറത്തൊന്നും പോവണ്ട, ഒരു ഇനോവ കാർ വരെ നിങ്ങൾക്കാവാം. കട്ടും മോട്ടിച്ചും നിങ്ങളുടെ കുടുംബക്കാരെയൊക്കെ കോളേജിലും അവിടെ ഇവിടെയൊക്കെ കയറ്റിയിട്ട്, എനിക്ക് എത്രയോ അച്ഛന്മാരെ അറിയാം, നിങ്ങളുടെ കുടുംബക്കാരെ മാത്രം ആശുപത്രിയിൽ കയറ്റും, നിങ്ങളുടെ കുടുംബക്കാരെ മാത്രം കോളേജിൽ കയറ്റും, നിങ്ങളുടെ ബന്ധുക്കാരെ മാത്രം കോൺട്രാക്ട് കൊടുക്കും, നിങ്ങളുടെ ബന്ധുക്കൾക്ക് മാത്രം അവിടുത്തെ സകല കച്ചവടവും ചെയ്തിട്ട് ആരെയാണ് നിങ്ങൾ ഇനി പറ്റിക്കുന്നത്? അതുകൊണ്ട് സെന്റ് മേരീസ് ബസിലിക്കയിൽ സുതാര്യതയുള്ള, പണ്ടെല്ലാം എല്ലാ ഞായറാഴ്ചകളിലും കണക്ക് വിളിച്ചു പറയുന്ന, കണക്ക് അവതരിപ്പിക്കുന്ന ഒരു പള്ളി വീണ്ടും ഉണ്ടാവണം. സുതാര്യതയുള്ള, ട്രാൻസ്പെറൻസിയുള്ള, കാശിനു വേണ്ടി അത്യാഗ്രഹത്തിന് വേണ്ടിയുള്ള പുരോഹിതന്മാരെ കണ്ടെത്തിയ ലോഹ അഴിച്ചു മേടിച്ചിട്ട് അവനെ വേറെ പണിക്ക് വിടണം. പെണ്ണും പിടിച്ച് കൊള്ളയടിച്ച് വിദേശയാത്ര നടത്തി സുഖിമാന്മാരായി ജീവിച്ച് പേരിനും പ്രശസ്തിക്കും വേണ്ടി നടക്കുന്ന പുരോഹിതന്മാരെ ലോഹ ഊരി മേടിച്ചിട്ട് സഭയിൽ നിന്ന് കളഞ്ഞില്ലെങ്കിൽ ഈ ക്രിസ്തീയ സഭ അധികം പോവില്ല. പല പള്ളികളും അടച്ചുപൂട്ടി കച്ചവട സ്ഥാപനമാവുമ്പോൾ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയും എറണാകുളം ചന്തക്കടുത്തുള്ള, എറണാകുളം മാർക്കറ്റിനടുത്തുള്ള സെന്റ് മേരീസ് ബസിലിക്ക വെറും ഒരു വ്യാപാര കച്ചവട ചന്തയാവരുത്. വളരെ വേദനയോടുകൂടിയാ പറയുന്നത്. ഒരിക്കൽ കൂടി പറയുന്നു, ഇതാണ് നമ്മുടെ എല്ലാ ക്രിസ്തീയ കുടുംബത്തിലുമുള്ള കർത്താവിന്റെ ഒടുക്കത്തെ അത്താഴം അല്ലെങ്കിൽ അവസാനത്തെ പ്രാർത്ഥന.
ഇത് ജന അഭിമുഖമാണ്. എന്നാൽ എനിക്കതിലും തർക്കമില്ല. 4 കുർബാന നടക്കുന്ന, ഞായറാഴ്ച 4 കുർബാന നടക്കുന്ന എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ സമരസങ്ങൾ ഉണ്ടാവണം, രമ്യതകൾ ഉണ്ടാവണം, ചേർച്ചകൾ ഉണ്ടാവണം. 2 കുർബാന അങ്ങോട്ടും 2 കുർബാന ഇങ്ങോട്ടും, ബാക്കിയുള്ള ദിവസങ്ങളിൽ 2 കുർബാനയുണ്ട്, അതിൽ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ചെല്ലിയാൽ ഈ വഴക്കൊക്കെ തീരും. ഒരിക്കൽ കൂടി പറയണു, ഏതോ ഒരുത്തൻ, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ എന്നോട് പറഞ്ഞു, അവിടെ എലക്ഷൻ വെച്ച് വോട്ട് കൂടുതൽ കിട്ടിയിട്ട് അങ്ങനെ ആക്കാമെന്ന് കുർബാന. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെയോ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് BJP പാർട്ടിയുടെ ഒന്നും അല്ല ഈ സഭ. ഈ സഭ യേശു ക്രിസ്തു പറഞ്ഞ 100 ആടുകളുമായി പോകുമ്പോൾ ഒരു കുഞ്ഞാടിനെ നഷ്ടപ്പെട്ടാൽ 99 ആടിനെ അവിടെ നിർത്തിക്കൊണ്ട് ഒറ്റപ്പെട്ടു പോയ, നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ ഒരു കുഞ്ഞാടിനെ തിരിച്ചു കൊണ്ടുവന്ന് 100ആക്കി ഒരുമിച്ച് നിർത്തി നമ്മൾ ഒരു കുടുംബം പോലെ പോവാനാണ് നമ്മുടെ അങ്കമാലി എറണാകുളം അതിരൂപത ശ്രമിക്കേണ്ടത്. ഇന്നലെ വരെ എന്ത് നടന്നു എന്നുള്ളത് നമുക്ക് ക്ഷമിക്കാം. ഇന്നലെ വരെ എന്തൊക്കെ സംഭവിച്ചു, എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് നമുക്ക് ക്ഷമിക്കാം, പൊറുക്കാം. ഞാൻ പറയുന്നു, നിങ്ങളോട് അപേക്ഷിക്കുന്നു, സെന്റ് മേരീസ് ബസിലിക്ക പള്ളി തുറക്കണം. അവിടെ സമരസങ്ങൾ ഉണ്ടാവണം, ഒരുമയുണ്ടാവണം. ജനാഭിമുഖ കുർബാന രണ്ടെണ്ണം ചെല്ലട്ടെ, അതിനുശേഷം ഏകീകൃത കുർബാനയും രണ്ടെണ്ണം ചെല്ലട്ടെ. പുരോഹിതന്മാരുടെ ജീവിതം ലാളിത്യമുള്ളതായിരിക്കണം. പള്ളികളുടെയും കോളേജുകളുടെയും ആശുപത്രികളുടെയും സഭാസ്ഥാപനങ്ങളുടെ കണക്ക് കൃത്യമായിരിക്കണം. നികുതി വെട്ടിക്കരുത്, കരണ്ട് കക്കരുത്, മറ്റ് കൈക്കൂലി കൊടുക്കരുത്. വില്ലേജ് ഓഫീസിലും കളക്ടറേറ്റിലും പള്ളിക്കൊരു പള്ളി പണിയുമ്പോൾ, പള്ളിക്ക് മറ്റ് സ്ഥാപനങ്ങൾ പണിയുമ്പോൾ കൈക്കൂലി കൊടുക്കരുത്. ലിസി ഹോസ്പിറ്റലിനോട്, ലിറ്റിൽ ഫ്ലവറിനോട്, അമല ഹോസ്പിറ്റലിനോട്, ലൂർദ് ഹോസ്പിറ്റലിനോട്, എൻ്റെ സഭയെ ക്രിസ്ത്യാനികളുടെ എല്ലാ സ്ഥാപനങ്ങളിലോടും ഞാൻ പറയുന്നു, കൈക്കൂലി കൊടുക്കരുത്. ചാർട്ടേഡ് അക്കൗണ്ടിനെ കൊണ്ട് കള്ളക്കണക്ക് എഴുതിപ്പിക്കരുത്. നമ്മളിൽ രാഷ്ട്രീയക്കാരിലും മോശമായിക്കൊണ്ടിരിക്കുന്നു. കള്ള പുരോഹിതന്മാരുടെ ഉടുപ്പൂരി മേടിക്കണം. സുഖിമാന്മാരായി തോന്നിവാസം ചെയ്യുന്ന ബിഷപ്പുമാരെയും കർദിനാൾമാരെയും പുറത്താക്കണം. നിങ്ങൾ പറയുന്ന സഭാ നേതാക്കന്മാർ പറയുന്നത് അടിമ പോലെ വായ പൊത്തി അനുസരിക്കാൻ ഇവിടെ സൗകര്യമില്ല. പക്ഷെ നന്മ പറഞ്ഞാൽ അത് കപ്പ്യാര് പറഞ്ഞാലും കേൾക്കണം. അതായിരിക്കണം ക്രിസ്തീയ സഭയുടെ ലക്ഷ്യം. നമ്മുടെ മുതിർന്ന കാർന്നോന്മാർ, വികാരി അച്ഛന്മാർ, കൊച്ചച്ഛന്മാർ, അൽമായ കൂട്ടുകാർ, ഇവരെല്ലാം പറയുന്ന നല്ലതെടുക്കാൻ പറ്റണം. അല്ലാണ്ട് 99% വോട്ട് കിട്ടിയാൽ മാർക്കിസം വരുന്നത് പോലെ ക്രിസ്ത്യാനി വളരണമെന്ന് പറഞ്ഞാൽ ആ ക്രിസ്ത്യാനിയിൽ ഞാൻ ഉണ്ടായിരിക്കില്ല, ആ പള്ളിയിൽ ഞാൻ ഉണ്ടായിരിക്കില്ല. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയണ്ട.
ഒന്നാമത് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുവാൻ ദൈവത്തെ വിളിച്ചാൽ മതി എന്ന് നമുക്ക് നന്നായി മനസ്സിലായി. സഭയും നമ്മുടെ ഇടവകയോ ഒന്നും ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ ഇവർ നമ്മുടെ കൂടെ ഉണ്ടാവൂല. നാല് കാശുണ്ടെങ്കിൽ പള്ളിപ്പെരുന്നാളിന് കാല് നക്കാൻ വരുന്ന പുരോഹിതന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നാല് കാശ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് അടിച്ചു മാറ്റാൻ വരുന്ന പുരോഹിതന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. വീട്ടിൽ പട്ടിണി കിടക്കുന്ന, ദാരിദ്ര്യമായി ജീവിക്കുന്ന, മക്കളെ വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റാത്ത അവിടെയൊന്നും പുരോഹിതന്മാരും ബിഷപ്പുമാരും കർദിനാൾമാരും പോണത് ഞാൻ കണ്ടിട്ടില്ല. വലിയ സ്വർണ്ണ കച്ചവടക്കാരന്റെ, വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ, വലിയ വിദേശ മലയാളികളുടെയൊക്കെ വീട്ടിൽ ബിഷപ്പുമാർ മുള്ളില്ലാത്ത കരിമീൻ കഴിക്കുമ്പോൾ, എല്ലില്ലാത്ത കോഴിയിറച്ചി കഴിക്കുമ്പോൾ നിങ്ങൾ പാവപ്പെട്ടവനെ തിരയാൻ പറ്റുന്നുപോയി. യേശു ക്രിസ്തുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ ചെയ്യുന്ന കച്ചവടങ്ങൾ അവസാനിപ്പിക്കണം. ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ സഭയെ, എൻ്റെ ക്രിസ്തീയ സഭയെ എനിക്കേ വിമർശിക്കാൻ പാടുള്ളൂ. ഞാനാണ് തിരുത്തേണ്ടത്. ഞാൻ തിരുത്തണം, എന്നെ തിരുത്തണം, അതിനുശേഷം വേണം മറ്റുള്ളവരെ തിരുത്താൻ. ഒരിക്കൽ കൂടി അങ്കമാലി എറണാകുളം അതിരൂപതയിലുള്ള പുരോഹിതന്മാരും സഭാ നേതാക്കന്മാരും ബിഷപ്പും കർദിനാളും പ്രത്യേകിച്ചും നമ്മുടെ തട്ടിൽ പിതാവിനോട് പറയുകയാണ്, സമരസമുണ്ടാവണം, ക്ഷമിക്കാൻ പഠിക്കണം. 7-70 പ്രാവശ്യം ക്ഷമിക്കുന്ന, ഇടത്തെ കർണം അടിച്ചാൽ വലത്തെ കർണം കാണിച്ചു കൊടുക്കുന്ന ആ ക്രിസ്തീയ സഭ വീണ്ടും അതേ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. ഒരു മാസത്തിനകം എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക തുറന്ന് അവിടെ ദിവ്യബലി അർപ്പിച്ചുകൊണ്ട് സമരസപ്പെട്ടുകൊണ്ട് സന്തോഷത്തോടു നമ്മൾ ഒരു കുടുംബം പോലെ പോയില്ലെങ്കിൽ ബെന്നി ജോസഫ് തെറ്റയിൽ പറയുന്നു, എൻ്റെ ശവടക്കം ഞാൻ ആ പള്ളിയിൽ നടത്തില്ല, എൻ്റെ ബോഡി ഞാൻ മെഡിക്കൽ പിള്ളേർക്ക് പഠിക്കാൻ കൊടുക്കും, അതല്ലെങ്കിൽ എൻ്റെ ശവസംസ്കാരം കൊച്ചിൻ കോർപ്പറേഷനിൽ 60 രൂപ കൊടുത്തിട്ട് ചുട്ടുകളയും. എൻ്റെ മക്കളും എന്നെ പിന്തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കൂട്ടുകാരും എന്നെ പിന്തുടരുമെന്ന് വിശ്വസിക്കുന്നു. അതിനൊന്നും ഇടവരാതെ ക്രിസ്തീയ വിശ്വാസങ്ങളിൽ അടിയുറച്ചുകൊണ്ട് ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ദയവായി സമരസപ്പെടണം, ഐക്യപ്പെടണം. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ശക്തി, ഒരു ദൈവികമായ ഇടപെടലുകൾ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ ഉണ്ടാവട്ടെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പച്ചക്ക് പറയുകയാണ്, പിതാക്കന്മാരും സഭാനേതാക്കന്മാരും വാശി വെടിയണം, അഴിമതി നിർത്തണം, നമുക്കെല്ലാം ഒരുമിച്ച് പോവാം. ഒറ്റപ്പെട്ടു പോയ, കൂട്ടം തെറ്റിപ്പോയ കുഞ്ഞാടിനെ തിരിച്ചു കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ ക്രിസ്ത്യാനികളാവുന്നത്. എല്ലാവർക്കും എൻ്റെ ഗുഡ് നൈറ്റ്. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.